ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഹോട്ടൽ ലീല റാവിസ് അഷ്ടമുടിയിൽ കേക്ക് മിക്സിംഗ് ആഘോഷം നടത്തി. വിവിധ തരത്തിലുള്ള 750 കിലോ പഴങ്ങളും കശുവണ്ടിപ്പരിപ്പും ജ്യൂസും ചേർത്ത് 1500 കിലോ വരുന്ന ക്രിസ്മസ് കേക്കുകളാണ് നിർമ്മിക്കുന്നത്. ഹോട്ടലിലെ ജീവനക്കാരെയും വിദേശികൾ അടക്കമുള്ള അതിഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു കേക്ക് മിക്സിംഗ് നടത്തിയത്. മിക്സിംഗ് നടത്തി 1.5 മാസത്തിനു ശേഷമാണ് ക്രിസ്മസ് കേക്ക് നിർമ്മിക്കുന്നത്.
സാധാരണഗതിയിൽ പറയുന്ന പോലെ തന്നെ ഇത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം തന്നെ അല്ലെങ്കിൽ അതിനെ ഷോക്കേസ് ചെയ്തുകൊണ്ട് ഒരു എന്താണ് ഒരു ആഘോഷ വർഷത്തിന് അല്ലെങ്കിൽ ഒരു ഫെസ്റ്റീവ് സീസണെ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സെലിബ്രേഷന്റെ ഭാഗമാണ് കേക്ക് മിക്സിംഗ് എന്ന് പറയുന്നത്. അത് വീണ്ടും ഇവിടെ നമ്മൾ ആസ് എ ബ്രാൻഡ് നമ്മളത് എന്താ പറയുക, വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്.
ഇതിന്റെ ഒരു റെസിപ്പി എങ്ങനെയാണ്?
റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാര്യമായിട്ട് പോകുന്നത് എന്ന് പറയുന്നത് കാര്യമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ് ഇതിലെ കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ പോരാത്തതിന് സ്പൈസസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ജാതിപത്രിയുടെ പൊടി വരും, ജാതിക്ക വരും, ഏലക്കായ വരും, ഡ്രൈ ജിഞ്ചർ വരും. പിന്നെ അതുപോലെ തന്നെ ജിഞ്ചർ കാൻഡീഡ് ജിഞ്ചർ, അതായത് നമ്മൾ ഇഞ്ചി മുട്ടായി എന്നൊക്കെ പറയുന്നതിൻ്റെ കുറേയും കൂടി വളരെ ഇംപ്രൂവ്ഡ് വേർഷൻ അത് വരും. പിന്നെ ഈ പറയുന്ന പോലെ ഓറഞ്ച് പീൽ, അതായത് സൺഡ്രൈ ചെയ്ത ഓറഞ്ചിന്റെ തൊലി എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ തൊലികൾ, അതൊക്കെയാണ് ഇതിന്റെ ഫ്ലേവറിങ് എൻഹാൻസ് ചെയ്യുന്നത്. പിന്നെ ഫോർ ലൈക്ക് ഷോ ലിക്കർ, അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ഡാർക്ക് റമ്മാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇതിൻ്റെ like preservation time and like life, shelf life വളരെ കൂട്ടുകയും ചെയ്യും. പിന്നെ അതിനൊരു മെച്യൂർ ആയിട്ടുള്ളൊരു ഫ്ലേവറും അതിന് തരും. ഇത് സാധാരണ കേക്കുകൾ പോലെയല്ല. സാധാരണ ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നോർമൽ ഷോപ്പുകളിലൊക്കെ പ്ലം കേക്കുകൾ കിട്ടും. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി വളരെ മെച്യൂർ ആയിട്ട് ഇപ്പം ലൈക്ക് ഷോർട്ട് പീരീഡ് അല്ല, ഏകദേശം 1.5 മാസത്തോളം മെച്യൂർ ആയതിൻ്റെ ശേഷം മാത്രമാണ് ഇത് ചില ഒരു മുന്തിയ വൈൻ നമ്മളെങ്ങനെ ബോട്ടിൽ ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ഈ കേക്കിൻ്റെ പ്രോസസ്സും.
കഴിഞ്ഞ 3 വർഷമായി കേക്ക് നിർമ്മിക്കുന്നതായി ലീല റാവിസ് ജനറൽ മാനേജർ സാം കെ ഫിലിപ്പ് പറഞ്ഞു.
എല്ലാവർക്കും അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ. ഈ ഒരു സെറമണി നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറമണിയാണ്, which is called the cake mixing ceremony.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ we are welcoming Christmas and we have kind of mixed 150 kgs of cake, 150 kgs of nuts, dry fruits, spirits and beverages. And the cakes should be ready by the first week of December. And this is the cake ceremony for 2025 at the Leela Ravis Ashtamudi.
Rotary International ഭാരവാഹി John Daniel, RP Group finance head KV Jain, Leela Ravis hotels and റിസോർട്ടിന്റെ GM Sarath മഠത്തിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.